തിരഞ്ഞെടുപ്പ് പ്രചാരണത്തോട് ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലായിരിക്കും പ്രധാനമന്ത്രി എത്തുന്നത്. എത്തിയ ശേഷം കൊച്ചി നാവികസേനാ താവളത്തിലേക്കായിരിക്കും പോകുന്നത്. ഹെലികോപ്റ്റർ മാർഗമായിരിക്കും പ്രധാനമന്ത്രി നാവികസേനയുടെ താവളത്തിലേക്ക് പോകുന്നത്. എറണാകുളം ഗസ്റ്റ് ഹൗസിൽ രാത്രി തങ്ങിയ ശേഷം തിങ്കളാഴ്ച രാവിലെയാണ് ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്തും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നരേന്ദ്രമോദി പ്രചാരണത്തിനിറങ്ങുന്നത്. നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്നും നാളെയും എറണാകുളം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനാലിന് രാത്രി ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെയും പതിനഞ്ചിന് രാവിലെ ഒമ്പത് മണി മുതൽ രാവിലെ പതിനൊന്ന് മണി വരെയും naval base, Willingdon Island, M G road, Thevara, Shanmugham road, Park Avenue road, ഹൈക്കോടതി ഭാഗം എന്നിവിടങ്ങളിലായിരിക്കും ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുക. സുരക്ഷയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളും പൂർത്തിയായി വരുന്നതായി പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ മുതൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഗതാഗത നിയന്ത്രണവും ഉണ്ടാകും. അതിശക്തമായ സുരക്ഷയാണ് ഈ മേഖലയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായാണ് തിരുവനന്തപുരത്തെ ഗ്രാമപ്രദേശത്തേക്ക് മോദി പ്രചാരണത്തിനായി വരുന്നത് എന്ന പ്രത്യേകതയും ഇപ്പോഴത്തെ സന്ദർശനത്തിനുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങളടക്കം പരിശോധിച്ചാണ് കാട്ടാക്കടയെ വേദിയാക്കിയത്. ആറ്റിങ്ങലും വർക്കലയുമെല്ലാം മോദിയുടെ വേദിക്കായി പരിഗണിച്ചിരുന്നു. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരണം നടത്താനുള്ള തീരുമാനത്തെ തുടർന്നായിരുന്നു ഇത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിനായി കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിന്റെ മതിൽ പൊളിച്ചത് ഇതിനിടെ വിവാദത്തിലായി. തിങ്കളാഴ്ച നടക്കുന്ന പൊതുയോഗത്തിനെത്തുന്ന വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നതിനായാണ് കോളേജിന്റെ മുൻഭാഗത്തെ ചുറ്റുമതിൽ രണ്ടിടത്ത് പൊളിച്ചത്. കോളേജ് ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാൻ രണ്ട് കവാടങ്ങൾ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് കരിങ്കൽ മതിൽ പൊളിച്ചുമാറ്റി രണ്ട് പുതിയ കവാടങ്ങൾ പണിയുന്നത് വിവാദമായത്. കിള്ളിയിൽ പങ്കജകസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജ് മൈതാനിയിൽ പ്രധാനമന്ത്രിയുമായി വരുന്ന ഹെലികോപ്റ്റർ ഇറക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് തൂങ്ങാമ്പാറ ചെട്ടിക്കോണത്തെ സ്വകാര്യ സ്ഥലത്താണിപ്പോൾ ഹെലികോപ്റ്റർ ഇറക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ട്രയൽ റൺ ശനിയാഴ്ച നടന്നിരുന്നു. എൻ എസ് ടി ആണ് ക്രിസ്ത്യൻ കോളേജിലെ രണ്ട് മതിലുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇത് പോലീസിന് അംഗീകരിക്കേണ്ടി വന്നു. ഒരു ലക്ഷത്തോളം പ്രവർത്തകർ പൊതുയോഗത്തിന് എത്തുമെന്ന പ്രതീക്ഷയിൽ കൂറ്റൻ പന്തലുകളാണ് പരിപാടിക്ക് ഉയരുന്നത്.